പറഞ്ഞേട്ടാ, ഇത് കണ്ടോ, ഇപ്പൊ ഈ നിൽക്കുന്ന 12 മാസമായ ഒരു ശരമാണ്.
ആ ആ
ഞാൻ 5 അടി 10 ഇഞ്ചുകാരനാണ്.
ആ ഉവ്വ.
ഇനിയും വളരാൻ കിടക്കുന്ന 1-1.5 അടി കൂടെ കൊത്ത് മുഴുവൻ വിരിയാൻ കിടക്കുന്നതേ ഉള്ളൂ.
കൊത്ത് ഇനിയും കിടക്കുന്നേ ഉള്ളൂ.
നിലവിൽ 36 കൊത്ത് ഇതിലായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഇത് മാത്രമല്ല, എല്ലാ ശരവങ്ങളും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്
എന്നാൽ ഇതിനു മുമ്പുള്ള ആ മരുന്ന് ഉപയോഗിക്കുന്നതെല്ലാം ചെറിയ കുറ്റി ശരങ്ങളാണ് നിൽക്കുന്നത്.
ആയിരുന്നു നേരത്തെ. അത് നമുക്ക് കാണാം.
ഈ നിൽക്കുന്നതെല്ലാം കുറ്റി ശരങ്ങളാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പാപ്പിച്ചി നന്ദികാട്. ഇന്ന് ഞാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മണിയമ്പ്രക്കട, അതായത് കമ്പംമെട്ടിന് സമീപമുള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ വർഷം വരെ ആദ്യം വരെ പാട്ടത്തിൽ കിടന്ന സജി എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ തോട്ടമാണ്. ആ തോട്ടത്തിൽ അദ്ദേഹം 2 റൗണ്ട് ഗ്രോത്ത് പ്ലസ് ഒഴിച്ചു. ഒഴിച്ചു കഴിഞ്ഞപ്പം പുള്ളിക്കത് വളരെ സന്തോഷമായിട്ട് തോന്നി. ആ കർഷകനുമായിട്ടുള്ള ഒരു പുള്ളിയുടെ അനുഭവം എങ്ങനെയാണ് എന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ അദ്ദേഹത്തെ പരിചയപ്പെടുകയാണ്.
നമസ്കാരം ചേട്ടാ, എന്നാണ്ട് വിശേഷങ്ങളെ?
നമസ്കാരം. വിശേഷങ്ങളൊന്നുമില്ല, സുഖം. നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളാണ് ഇനി ഞങ്ങൾക്ക് നാട്ടുകാരോട് പറയാനുള്ളത്.
ഒന്നുമില്ല, സുഖമായിട്ട്. നമ്മൾ ഫുൾ പറമ്പുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണ്.
പരമാവധി തീർച്ചയായും തീർച്ചയായും.
രാവിലെ മുതൽ
അപ്പോൾ ഈ ഗ്രോത്ത് പ്ലസ് ചെയ്തപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളൊന്ന് പറയൂ.
ഗ്രോത്ത് പ്ലസ് എന്ന് പറഞ്ഞാൽ ചേട്ടാ, ഇതൊരു പാട്ടത്തിൽ കിടന്ന കാടാണ്.
കാട
അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷമാണ് തിരിച്ചു കിട്ടിയത്.
തിരിച്ചു കിട്ടി.
അതിൽ ഞാൻ അത്യാവശ്യം പണിതപ്പോൾ കഴിഞ്ഞ വർഷത്തെ വെയിൽ ഭയങ്കരമായിട്ട് ബാധിച്ചു.
ഓ, ഭയങ്കര ബാധിച്ചു ബാധിച്ചു
അപ്പോൾ എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഒരു മരുന്ന് എനിക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്.
പറഞ്ഞു. ഓക്കെ.
അത് ആദ്യം ഭയന്ന് ഭയന്നാണെങ്കിൽ പോലും ഞാൻ
ആദ്യം കേൾക്കുമ്പോൾ പല കർഷകർക്കും അങ്ങനെ ഒരു പേടി വരും, മടുപ്പ്.
മടുപ്പായിരുന്നു. എന്നോടൊരു 10-25 ചെടിക്ക് ചെയ്യാൻ പറഞ്ഞു.
ആ ചെയ്തു.
അത് ചെയ്തു. അത് ചെയ്ത് ഒരു 10-20 ദിവസം കൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് നല്ല റിസൾട്ടായിരുന്നു.
ആ റിസൾട്ടായി
അത് തർക്കങ്ങളിൽ ഈ ഇടയ്ക്ക് നിൽക്കുന്ന ഈ ചെടികൾ, ഇത് ഈ വർഷം കഴിഞ്ഞ ഒരു 12-13 മാസമേ ആയുള്ളൂ ഈ ചെടി ഇട്ടിട്ട്, ഈ 3 ചെടികൾ ഇട്ടിട്ട് ഉണങ്ങിപ്പോയതിൻ്റെ ഇടയ്ക്ക് ഇട്ടതാണ്.
ആ ആയിട്ടുണ്ട്. ചെടി വലിയ ചെടിക്ക് ഉണങ്ങിപ്പോയിട്ട് ഇതിനിടയ്ക്ക് ഇട്ടതാണ്.
വലിയ ചെടിക്കിടയിൽ ഒരു കാരണവശാലും ചെറിയ ചെടി കയറാൻ പാടില്ലാത്തതാണ്, കയറത്തില്ല.
കയറുകയല്ല, കാരണവശാലും കയറുക.
പക്ഷെ ഇത്തവണത്തെ ഈ മരുന്നിൻ്റെ പ്രയോഗം കൊണ്ട് നല്ലതുപോലെ ആ ചെടി കയറിയിട്ടുണ്ട്.
ഉവ്വ, കയറിയിട്ടുണ്ട്.
ഇനി അകത്തോട്ട് കയറി നോക്കിയാൽ ഇതൊക്കെ വളരെ 5-6 ചിമ്പായിട്ട് നിന്നതാണ്.
നിന്നാണ് ആയിട്ടുണ്ട്.
ഇന്നിപ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട്.
അപ്പം ഇത് ഒഴിച്ചു കഴിഞ്ഞപ്പം എന്തൊക്കെ മാറ്റങ്ങളാണ് മണ്ണിലും ചെടിയിലും?
മണ്ണിൽ ചേട്ടാ വേര്, ഇത് ഇത്രയും ഞാൻ മാറ്റി നോക്കി, ഇത് കണ്ടോ വേര് നിൽക്കുന്നത്, റൗണ്ടിൽ വേര്, എവിടെ നോക്കിയാലും വേരുണ്ട്.
ഓക്കെ ഓക്കെ, നല്ല വേറെ.
വേരിന് യാതൊരുവിധ പഞ്ഞങ്ങളുമില്ല. ഇതുകൊണ്ടാണ് നിൽക്കുന്നത്, പുതിയ വേരുകൾ അടിച്ചു കയറുന്നതാണ് മുഴുവൻ.
Okay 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 okay.
വേരാണ് ഇതിൻ്റെ മുഖ്യം.
ആ ഓക്കെ.
പിന്നെ ഇതിലുണ്ടാകുന്ന ശരം, പുതിയ ശരങ്ങൾ നല്ല അടിപൊളിയായിട്ടുള്ള ശരങ്ങളാണ്.
ഇത് വരുന്ന വർഷത്തെ നമുക്കുള്ള ആധാരം അസറ്റാണ്.
വരുന്ന വർഷത്തിൽ നമ്മുടെ അസറ്റാണ് ഇതാണ്.
ഓക്കെ.
ഇതുകൊണ്ടാണ് ഇപ്പം ഞാൻ നൃത്തം പരിപാടി.
ഇനി ഇത് വേനലിനെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇനി അടുത്ത ഘട്ടം
അതിനെന്തായാലും ഉള്ള മാർഗങ്ങൾ വീണ്ടും ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ആലോചിക്കുന്നത്.
അപ്പോൾ ഈ മരുന്നുകാരോട് തന്നെ ചോദിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ, അത് നമ്മൾ പറഞ്ഞു തരാം. ഓക്കെ ഓക്കെ,
അപ്പം നല്ലൊരു സന്തോഷകരമായൊരു അനുഭവമാണ്. ഇപ്പം മൊത്തം കാട് കാണുമ്പോൾ അറിയാം, കഴിഞ്ഞ വർഷത്തെ വെയിലറിയാം.
അനുഭവമാണ്. ഓക്കെ, ഇതിപ്പം അഞ്ചാമത്തെ റൗണ്ട് എടുത്തിട്ട് കിടക്കും.
5ാമത്തെ റൗണ്ട് എടുത്ത് തീർന്നതാണ്.
എടുത്ത് തീർന്നതാണ്.
ഇനി നിൽക്കുന്നത് കൊത്തുകായായിട്ട് നിൽക്കുന്നു.
10 ആയിട്ട്
പക്ഷെ ഇനിയും കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമുക്കൊരു 2 റൗണ്ട് കൂടെ കിട്ടും.
ചിലപ്പോൾ കിട്ടും കിട്ടും.
ഇപ്പം പുതിയ കയറി വരുന്ന ഈ ശരത്തിന് 30-32ഓളം കൊത്തുകളുണ്ട് നിലവിൽ.
ആ ആ ആ ഉണ്ട് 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 ഉണ്ട്. ഓക്കെ, ഓക്കെ,
പണ്ടൊക്കെ അത് 25, 26 കൊത്തുകളെ ഉള്ളായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ.
എന്ത് കാരണവശാലും ഈ മരുന്നിനെ കുറിച്ച് 100% നല്ല അഭിപ്രായങ്ങളാണ്, വളത്തെക്കുറിച്ചുള്ളത് വളരെ നല്ല അഭിപ്രായങ്ങളാണുള്ളത്.
വളത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. അതിനകത്ത് ചേർക്കുന്ന കണ്ടന്റുകളാണ് അതിൻ്റെ കൃത്യമായ അനുപാതത്തിൽ ചേർത്താലേ ചെടികൾക്ക്. നേരത്തെ ഈ ചെടിക്ക് ഞാൻ കണ്ടിട്ടുള്ളതാണ്
ഇത് മഞ്ഞപ്പ് കയറി കംപ്ലീറ്റ് മഞ്ഞപ്പായിരുന്നു. ഇലയുടെ മണ്ണ ഉള്ള ചിമ്പൽ മുഴുവൻ മഞ്ഞപ്പായിരുന്നു, മഞ്ഞപ്പുള്ളികളായിരുന്നു.
മഞ്ഞപ്പുള്ളി ഉണ്ടായിരുന്നു,
ഇതിൻ്റെ 2 റൗണ്ട് ഞാൻ ഈ മരുന്ന് ചെയ്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇത്രമാത്രം വ്യത്യാസം വന്നിട്ടുണ്ട്.
വ്യത്യാസം വന്നു. അതിന് കാരണം ഈ ഗ്രോത്ത് പ്ലസിനകത്തുള്ള മഗ്നീഷ്യം, സിങ്ക്, ബോറോൺ, അയൺ.
ആ
അങ്ങനെ ഈ ബോറോൺ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ചെടികൾക്ക് അന്നേരം ആ സമയത്ത് ഈ മഞ്ഞപ്പെല്ലാം വന്നത്.
വന്നത് ആ
അത് വന്നതിന് ശേഷം ഇതൊഴിച്ചതിന് ശേഷം ഒരു ചെടിക്കും പുതിയതായി വന്നിട്ടുള്ള ഒരിലയ്ക്കും വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല. യാതൊരു മഞ്ഞപ്പുള്ളിയില്ല, യാതൊരു കംപ്ലൈൻറ്റുകളും ഇല്ല.
വേര് കറക്റ്റായി നല്ലപോലെ വേരായി.
വേര് നല്ല വേരാണ്, നല്ല വേരാണ്.
അത് നമ്മൾ കർഷകനോട് പറഞ്ഞു കൊടുക്കണമല്ലോ.
ആ തീർച്ചയായിട്ടും.
ഇതാരും പറഞ്ഞു കൊടുക്കില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്.
ഇത് എന്നോടറിയാവുന്ന എൻ്റെ കാട്ടിൽ മറ്റാരും ചേട്ടനായതുകൊണ്ടാണ് ഇപ്പോൾ കയറ്റിയത് ഇങ്ങനെ നിന്നുകൊണ്ട്.
അത് തന്നെ, അത് തന്നെ.
പക്ഷെ ഈ മരുന്ന് പ്രയോഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് 100% വിജയം ഉറപ്പാണ്.
വിജയം ഉറപ്പായ.
അതിൽ ഇത് മറ്റൊരാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. നമ്മൾ കർഷകൻ തന്നെ ഇതൊഴിച്ച് ഉപയോഗിച്ച ഒരു കർഷകൻ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ആ മനസ്സിലാവുള്ളൂ മറ്റുള്ളവർക്ക്. പറഞ്ഞേട്ടാ, ഇത് കണ്ടോ, ഇപ്പൊ ഈ നിൽക്കുന്ന 12 മാസമായ ഒരു ശരമാണ്.
ആ ആ
ഞാൻ 5 അടി 10 ഇഞ്ചുകാരനാണ്.
ആ ഉവ്വ.
ഇനിയും വളരാൻ കിടക്കുന്ന 1.5 അടി കൂടെ കൊത്ത് മുഴുവൻ വിരിയാൻ കിടക്കുന്നതേ ഉള്ളൂ.
കൊത്ത് ഇനിയും കിടക്കുന്നേ ഉള്ളൂ.
നിലവിൽ 36 കൊത്ത് ഇതിലായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഇത് മാത്രമല്ല, എല്ലാ ശരവങ്ങളും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്
എന്നാൽ ഇതിനു മുമ്പുള്ള ആ മരുന്ന് ഉപയോഗിക്കുന്നതെല്ലാം ചെറിയ കുറ്റി ശരങ്ങളാണ് നിൽക്കുന്നത്.
ആയിരുന്നു നേരത്തെ. അത് നമുക്ക് കാണാം.
ഈ നിൽക്കുന്നതെല്ലാം കുറ്റി ശരങ്ങളാണ്. ഇപ്പോൾ ഈ ഒഴിച്ച പിന്നെയുള്ള വ്യത്യാസങ്ങളാണ് ഇത്രയും കണ്ടുവരുന്നത്.
ഈ ഗ്രോത്ത് പ്ലസ് ഒഴിച്ച പിന്നെയാണ് ഇത്രയും റിസൾട്ട് കണ്ടത്, വ്യത്യാസങ്ങൾ കണ്ടത്. ഓക്കെ, തട്ടയാണെങ്കിൽ
തട്ടയുടെ വലിപ്പം വളരെ വലിയ തട്ടകളാണ്. വളരെ ആ തട്ടയ്ക്ക് വരുന്നത് തട്ടയുടെ കരുത്താണ് ശരം.
ആ അതെ അതെ അതെ, അതിൻ്റെ കരുത്താണ് ചരത്തെ വരുന്നത്. തീർച്ചയായും തീർച്ചയായും.
മറ്റുള്ള കാട്ടിൽ വളരെ ഉയരമുള്ള തട്ടയം കണ്ടിട്ടുണ്ട്, പക്ഷെ അത് തൊടുമ്പോഴേ ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോകും.
പക്ഷെ ഇതിന് ആ പ്രശ്നമില്ല, നല്ല വേര് കെട്ടിയാണ്.
വേര് കിട്ടിയാണ് വേറുള്ളത് ഇപ്പം നമ്മൾ കണ്ടല്ലോ.
എത്ര ബലം പിടിച്ചാലും ഇത് ഒടിയത്തില്ല. ആ
ഇത് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഇടയ്ക്ക് പറമ്പിൽ ഇറങ്ങി നടക്കുമ്പോൾ ഇത്ര ഹൈറ്റുള്ള ചരമായതുകൊണ്ട് ഇതെടുത്ത് ഇതിനകത്ത് ഒതുക്കി വെച്ചു കൊടുക്കണം.
എടുത്ത് ഏലത്തിൻ്റെ ഇടയിലോട്ട് കയറ്റി കയറ്റി വെച്ചു കൊടുക്കും.
അല്ലെങ്കിൽ അത്
ഇതിൽ 2-3 പ്രശ്നമുണ്ട്. മറ്റുള്ളവരുടെ ദൃഷ്ടി, അതാണ് നമുക്ക് പറമ്പിൽ ആരെയും കയറ്റാതിരിക്കുക എന്നുള്ളൊരു പരിപാടി.
അതൊരു ചില കർഷകർ പറയും, വിളിച്ച് വീഡിയോ എടുക്കാൻ നേരത്ത് പറയും, അത് ഒരുപാട് പേര് കാണുന്നതല്ലേ, അത് വീഡിയോ എടുക്കണോ, അവർക്കൊരു മനപ്രയാസമുണ്ട്.
ആ അതെ, അത് ഞങ്ങളെ കർഷകരുടെ ഒരു സ്ഥായിയായ ഒരു വികാരമാണത്.
കാരണം അത് തന്നെ.
ആ അങ്ങനെ ഇറക്കത്തില്ല, ആ ബന്ധസാക്കിയിട്ടിരിക്കും, കയറി കാണാൻ സമ്മതിക്കത്തില്ല.
അതുകൊണ്ടാണ് ചില തോട്ടങ്ങൾ മുഴുവൻ ബന്ധവസാക്കിയിട്ടിരിക്കുന്നത്, കയറി കാണാൻ നമ്മളെ. താങ്കളിത് കയറി ഇത് കണ്ട് ഇത്രയും കാര്യങ്ങൾ പറയാനായിട്ട് അതിൽ വളരെ സന്തോഷമുണ്ട്.
ആയിട്ട്
കാരണം ഇത് കർഷകർ അത് അറിയണമല്ലോ, ഇങ്ങനെ ഒരു സാധനമുണ്ട്.
അറിയണം, അറിയണം, നിർബന്ധമായിട്ട് അറിയണം.
വിപണി വളങ്ങളില്ല എന്നിട്ടല്ല, ആ കൂട്ടിയിരിക്കുന്ന കൂട്ടിൻ്റെ കണ്ടന്റിൻ്റെ കറക്റ്റ് കൊണ്ടാണ് ഇത്രയും ചെടിക്ക് ഗ്രോത്ത് ഉണ്ട്.
അല്ല, ആ പുറമേ കിട്ടുന്ന പല വളങ്ങളും അവർ പറയുന്ന പോലെ അല്ല. നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പ്രയോജനം കിട്ടാറില്ല.
അതെ അതെ, കിട്ടാറില്ല,
പക്ഷെ ഈ വളത്തിന് മാത്രം നേരെ ഇരട്ടി വീണ് 4,900-ന് ഒരു പ്രാവശ്യം കിട്ടി, 5,200-ന് കിട്ടി. അതിന് മേളിലോട്ട് പോയിട്ടേ ഇല്ല ഒരു കാരണവശാലും.
പോയിട്ടേ ഇല്ല.
അല്ലെങ്കിൽ ആ സ്റ്റോറുകാരോട് ചോദിക്കുക, അല്ല എൻ്റെ ബില്ലിരിപ്പുണ്ട് കയ്യിൽ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
പിന്നെ ഇത് പിന്നെ അതെല്ലാം ഒരു കർഷകനെ സംബന്ധിച്ച് അവന് 6-ന് കിട്ടിക്കൊണ്ടിരുന്നത് 5-ലേക്കോ 4.5 4.90-ലേക്കോ ഒക്കെ താഴുക എന്ന് പറയുന്നത് വലിയ കാര്യം, സന്തോഷമുള്ള കാര്യം.
സന്തോഷമാണ്, നമുക്ക് സന്തോഷമാണ്.
അത് മാത്രമല്ല, ഈ മഗ്നീഷ്യവും കൂടി ഇതിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് കായ്ക്ക് ഉണങ്ങിക്കഴിയുമ്പോൾ കുറച്ച് കളർ കൊടുക്കും.
നല്ല കളറാണ്,
അതുകൊണ്ട് അതിനൊരു 10 രൂപ 50 രൂപ കൂടുതൽ കിട്ടും.
കൂടുതലാണ് കിട്ടുന്നത്, എന്നും കിട്ടുന്നത്.
എനിക്ക് അനുഭവമുണ്ട്, ഞാനത് ചെയ്തിട്ടാണല്ലോ എല്ലാവർക്കും.
ചെയ്ത ഈ വർഷത്തെ സീസൺ തീർന്നു, ഇനി ഒന്നോ രണ്ടോ കാവ്യതേ നിൽക്കുള്ളൂ.
ഈ സീസൺ
പക്ഷെ വരുന്ന വർഷത്തെ നമ്മൾ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ സംരക്ഷണം ഇപ്പോൾ തന്നെ നമ്മൾ അതിനെ ഈ വളം തന്നെ വീണ്ടും അടിസ്ഥാനമായി ചെയ്തു കൊടുക്കണം, ഒഴിച്ചു കൊടുക്കുക, വീണ്ടും കൂടുതൽ ചരവാക്കുക, ചിമ്പാക്കുക.
എടുക്കുക, സംരക്ഷിച്ച് നിർത്തണം, ചെയ്ത് കൊടുക്കണം, ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അത് തന്നെ അടുത്ത വർഷത്തേന് അല്ല അടുത്ത സീസണ് വേണ്ടിയിട്ടുള്ള സംരക്ഷണം
ചിമ്പാക്കിയാൽ മാത്രമേ അടുത്ത വർഷം നമുക്ക് സംരക്ഷണം ഇപ്പോഴേ ആരംഭിച്ചിരിക്കണം. നമ്മൾ അടുത്ത വർഷം ചെയ്യാം എന്ന് വെക്കുന്നത് അത്ര ഫലവത്താകത്തില്ല.
ഓക്കെ ഓക്കെ,
അഡ്വാൻസ് തന്നെ നമ്മൾ എന്തിനും ചെയ്തിരിക്കണം.
ചെയ്യാം ചെയ്യാം.
അങ്ങനെ ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്, അതാണ് ഞാൻ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, പണികളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് നോക്കുന്നു.
അടുത്ത ട്രിപ്പ് ഉടനെ തന്നെ ഒഴിക്കാം, കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, ചെടി ഇത്രയും പുഷ്ടിയായിട്ട് ഇതെല്ലാം കാണുമ്പം നമുക്ക് വീണ്ടും വീണ്ടും ഉത്സാഹത്തോടെ ഒരു കർഷകൻ അതൊരു.
നിൽക്കുന്ന കാണുമ്പോൾ അറിയാമല്ലോ, ചെയ്യാനായിട്ട് തോന്നും. അതുകൊണ്ട് അടുത്ത
ഇതിപ്പം നമ്മൾ ആ സജിച്ചേട്ടൻ്റെ തോട്ടത്തിലാണ് നിന്നത്. ആറ്റിങ്കര എന്ന് പറയുന്ന കമ്പംമെട്ടിനടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെയുള്ള ഒരു കർഷകൻ്റെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് നമ്മൾ ഇത് പറഞ്ഞത്. പുള്ളിക്ക് വളരെ ഹാപ്പിയായിരുന്നു. കാരണം വലിയ ചെടിക്കിടെ കൊണ്ട് വെച്ചിട്ട് പോലും ഇത് ഇത്രയും വളർത്തിയെടുക്കാൻ പറ്റിയത് ഈ സാധനം ഒഴിച്ചതുകൊണ്ടാണെന്ന് പുള്ളിക്ക് ബോധ്യം വന്നു. വേറെ ഒന്നും പുള്ളി ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇതിനകത്ത് ചേർന്നിരിക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ഇനി നമ്മൾ ഈ ഗ്രോത്ത് പ്ലസ് ചെയ്തപ്പോൾ അല്ല, നമ്മൾ ആ കൂട്ട് ഫാക്ടറിയിൽ പോയി കണ്ടുപിടിച്ച് അതെടുത്ത് ചെയ്ത് നോക്കിയപ്പം ഏറ്റവും പ്രധാനമായിട്ട് NPK ആണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. നൈട്രജൻ, പൊട്ടാസ്, ഫോസ്ഫറസ്. ഇത് ചെടികൾ, ഏത് ചെടികൾക്കും വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വളമാണ്. അപ്പം അത് ക്രിസ്റ്റൽ ടൈപ്പ് ഏറ്റവും ഹൈ ക്വാളിറ്റി നമ്മൾ ഉറപ്പുവരുത്തി. NPK പലതും കിട്ടാറുണ്ട്, പക്ഷെ അതിൻ്റെ ക്വാളിറ്റി പരിശോധിച്ചിട്ട് ഏറ്റവും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള NPK ആണ് ചേർക്കുന്നത്. അപ്പോൾ അത് നൈട്രജൻ, പൊട്ടാസ്, ഫോസ്ഫറസ് കിട്ടുമ്പോൾ ചെടികളുടെ വളർച്ച അത് വളരെ വേഗത്തിലാക്കും. പിന്നെ അതോടൊപ്പം മൈക്രോ ഫുഡുണ്ട്. മൈക്രോ ഫുഡ് അത് ചെടികൾക്ക് വേണ്ട മൂലകങ്ങളെ കൊടുക്കും. പിന്നെ അതോടൊപ്പം തന്നെ പൊട്ടാസ്യം സോണേറ്റ്. പൊട്ടാസ്യം സോണേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കർഷകർ ചെയ്യുന്നുണ്ടാവാം, പക്ഷേ അത് ആണ് ഈ ചെടികൾക്ക് ഇത്രയും കരുത്ത് തരാൻ കാരണം. ഇതിൻ്റെ വളർച്ചയ്ക്ക് ത്വരിതപ്പെടുത്തുന്ന ഈ NPK വളം ഇങ്ങനെ കൂടി എടുത്തു കൊടുക്കാൻ ചെടിയെ സഹായിക്കും. അതുകൊണ്ടാണ് ഇത്രയും കരുത്ത് വരുന്നത്. ചരത്തിനാണേലും ഇത്രയും കരുത്ത് വരുന്നത്. 5 അടി 10 ഇഞ്ചുള്ള ഒരു ചേട്ടൻ്റെ അടുത്ത് നിർത്തിയപ്പോൾ പിന്നെയും കിടക്കുക കാണും, ബാക്കി കൊത്ത് വിരിഞ്ഞിട്ടുമില്ല. ഇത് നമ്മൾ കൊടുത്തിട്ട് അതിന് ഇത്രയും റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ പറഞ്ഞു തരണ്ട, ഈ കർഷകൻ തന്നെ പറയാം, എൻ്റെ വീഡിയോ എടുത്തോ, ഇത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിടുന്നത് പുറത്ത് ആൾക്കാർ കാണുന്ന ഇച്ചിരി പ്രയാസമുണ്ട്, എങ്കിലും എടുത്തു എന്ന് പറഞ്ഞ നമ്മുടെ കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇനി മഗ്നീഷ്യം ചെടികളുടെ ഇലകളുടെ അല്ലെങ്കിൽ അതിൻ്റെ കളറ്, അതായത് ഇപ്പം മഞ്ഞപ്പ് മാറി ഇലപ്പുള്ളി എന്ന് പറയുന്നതും ഇല്ല. ഇതിനിടയ്ക്ക് മഞ്ഞപ്പ് കാണുമ്പോൾ ഉണ്ടല്ലോ എന്ന് ചോദിക്കരുത്, അതൊക്കെ മൂത്തുപോയ തട്ടകളാണേ. അപ്പം ചെടികളുടെ കരുത്തിനെ കുറിച്ച് പറഞ്ഞു. മഗ്നീഷ്യം ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എൻ്റെ അനുഭവത്തിൽ അതിൻ്റെ ഇലകളുടെ പച്ചപ്പ് ഹരിതാഭമാണ്. പിന്നെ അതോടൊപ്പം ഒരു പ്രത്യേകത കൂടിയുണ്ട്. കായ ഉണങ്ങിക്കഴിയുമ്പം സാധാരണ നമ്മൾ മുമ്പ് ചെയ്തിരുന്നതിനേക്കാളും കായ ഉണങ്ങിക്കഴിയുമ്പോൾ കുറച്ചുകൂടി കളർ മെച്ചപ്പെട്ടതായിട്ട് കാണുന്നു. കർഷകർ നോക്കിക്കോ, നിങ്ങളുടെ കായ ഇനി ഉണങ്ങുമ്പോൾ നിങ്ങൾ ആവറേജ് ഒന്ന് നോക്കുക. ഈ സ്റ്റോറിൽ തന്നെ കായ എടുക്കാൻ ചെല്ലുമ്പം അടുത്തിരിക്കുന്ന ഇതൊക്കെ ഒന്ന് നോക്കിയേക്കുക. അപ്പോൾ അതിനകത്ത് കാണുമ്പോൾ നമ്മുടെ കായ നോക്കിയിട്ട് വാരി നോക്കുമ്പോൾ കാണാം ആ കായ്ക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ കളറുണ്ട്. ഇനി ഇതിനെ എല്ലാം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുമിക് ആസിഡുണ്ട്, അമിനോ ആസിഡുണ്ട്, സീവീഡുണ്ട്, പൾവിക് ആസിഡും ഉണ്ട്. ഇതെല്ലാം കൂടെ ചേരുന്ന കറക്റ്റായിട്ട് കൂട്ടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ, അതാണ് നമ്മുടെ ഗ്രോത്ത് പ്ലസ്. പറഞ്ഞു 8 കൂട്ടം ഐറ്റങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഗ്രോത്ത് പ്ലസ് എന്ന് പറയുന്നത് 8 കൂട്ടമാണ്. അത് ചെയ്ത് ഇത്രയും കരുത്തും ഇത്രയും മെച്ചപ്പെട്ട ഒരു റിസൾട്ട് കിട്ടുന്നു എങ്കിൽ, ഇത് ഈ ഗ്രോത്ത് പ്ലസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് 8 കൂട്ടം ഉണ്ടെന്ന് പറഞ്ഞു, അതിനകത്ത് കണ്ടന്റുകളെ കുറിച്ച് പറഞ്ഞു, ചേരുന്ന സാധനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം കൂടി കൂടി ചേരുന്നത് കൊണ്ടാണ് ചെടിക്ക് ഇത്രയും ഗ്രോത്ത് ഉണ്ടായത്, ഇത്ര റിസൾട്ട് ഉണ്ടായത്. അപ്പോൾ നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്ന്, കർഷകരുടെ അനുഭവത്തിൽ നിന്ന്, ഇത് ചെയ്യുന്ന ആളിൻ്റെ അല്ല, കർഷകരുടെ അനുഭവത്തിൽ നിന്ന് അവർ തന്നെ പറയുമ്പോൾ അതാണ് നല്ലതെന്ന് തോന്നിയിട്ടാണ് കർഷകനുമായിട്ടുള്ള ഓരോ അഭിമുഖങ്ങൾ നമ്മൾ ചെയ്തത്.